അപ്പോൾ ഒരാളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ഞാൻ വിശകലനം ചെയ്യുമ്പോൾ അയാളുടെ വെളുപ്പാണ് നോക്കുന്നത്, വേറൊരാൾ വിശകലനം ചെയ്യുമ്പോൾ അയാളുടെ കറുപ്പാണ് നോക്കുന്നത്. അപ്പോൾ കറുപ്പിനും സൗന്ദര്യമുണ്ട്, വെളുപ്പിനും സൗന്ദര്യമുണ്ട്, ഇല്ലേ? നമ്മളിപ്പോ കുറേ കൊല്ലായിട്ട് ഇങ്ങനെ ശീലിച്ച് ശീലിച്ച് വന്നപ്പോൾ ഏറ്റവും മെച്ചപ്പെട്ട മനുഷ്യന്റെ ആകൃതിയും പ്രകൃതിയും കളറും ഏതാണെന്നാ നമ്മൾ ധരിച്ചിട്ടുള്ളത്? ഏതാ? വെളുപ്പാണെന്നാണ്. വെളുപ്പാണെന്നാണ്. അപ്പോൾ വെളുപ്പിനെ ആ രീതിയിൽ കണ്ട് പരിഗണിക്കുമ്പോൾ കറുത്തതല്ലെന്ന പോക്കാണ്, കറുത്തത് പോക്കാണ്. അപ്പോൾ ഏറ്റവും ദുഃഖകരമായ കാര്യം വരുമ്പോൾ അത് ഏതാ പ്രതിദാനം ചെയ്യുന്നത്? വെളുപ്പാണോ കറുപ്പാണോ? കറുപ്പാണോ. എന്ത് ചെയ്യും കറുപ്പ്? ഇനി വെളുപ്പാക്കാം. ഞാൻ പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞു, നമുക്കെന്താ വെളുപ്പാക്കാം ഇവിടെ? ഇത് പണ്ടേയുള്ള കറുപ്പ് കൊടി എന്തിനാ ഈ വെള്ളക്കൊടിയാക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടിയാക്കാം, ആയിക്കൂടെ? കാരണം നമ്മുടെ ബോധം അതിലേക്ക് എത്തിയിരിക്കുകയാണ്, നമ്മളതിന്റെ ഭാഗമായിട്ടാണ്. അതാ ഞാൻ പറഞ്ഞത്, ഈ ഫ്യൂഡൽ ജീർണതയുടെ ഒരു ആന്തരിക ഘടനയിൽ നിന്നാണ് നമ്മൾ ഈ പദപ്രയോഗം പോലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ പണ്ടെല്ലാം പ്രസംഗിക്കുമ്പോൾ നമ്മളെല്ലാം പ്രസംഗിച്ചിട്ട്, ഞാൻ തന്നെ പ്രസംഗിച്ചിട്ടുണ്ട് പല സ്ഥലത്തും, ഇതിനൊന്നും കൊടിച്ചി പട്ടിയുടെ വിലയുണ്ടാവില്ല. അത് ഇപ്പൊ പ്രസംഗിച്ചാൽ എന്താ, ശരിയോ തെറ്റോ? സ്ത്രീ വിരുദ്ധാണ്. ഞാനിപ്പോ പ്രസംഗിക്കലേ ഇല്ല അങ്ങനെ. കാരണം അത് സ്ത്രീ വിരുദ്ധ. കൊടിച്ചി പട്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആ പെൺപട്ടീനെ പറ്റിയാണ്. അപ്പോൾ പെൺപട്ടി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പെണ്ണ് പണ്ടേ മോശം, നായി പെണ്ണായാൽ അതിനേക്കാളും മോശം. അതാ പ്രയോഗം. നമ്മൾ മാറ്റണം, പ്രയോഗമെല്ലാം മാറ്റണം കേട്ടാ. അപ്പൊ ഇനി നായിന്റെ പേരും പറയാൻ പറ്റില്ല. നായി ഒരു പ്രധാനപ്പെട്ട ജീവി തന്നെയാണ്. നായിന്റെ വില എത്രയാ? 6 കോടി ഇതിനടുത്ത്. മനുഷ്യന്റെ വിലയില്ലാത്ത 6 കോടി ഒരു നായിക്ക്. ഞാൻ ഇടുക്കി പോയപ്പോ ഒരു നായിനെ കണ്ടു, ഭയങ്കര ഒരു നായി. ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ നായകളിൽ ഒന്നാണത്. അതിന്റെ കുഞ്ഞിയാണ് കൊണ്ടുവന്നത്. ഇവിടെ നിന്നല്ല, യൂറോപ്പും കടന്ന് അപ്പുറത്തുനിന്നാണ് കൊണ്ടുവന്നത്. അതിനാണ് ഒരു നായനാണ്. ഒരു പ്രദേശം മുഴുവൻ അഴിച്ചു വിട്ടിരിക്കുകയാണ് അതിനാ. അങ്ങനെ മൂന്നെണ്ണം ഉണ്ടാണ്. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയപ്പോൾ കണ്ടതാണ്. ഞാൻ അപ്പോഴാണ് മനസ്സിലായി ഇത്ര വലിയൊരു നായുണ്ടോ. അത് ഈ ചെന്നായനൊക്കെ പിടിക്കുന്ന സൈസാണ് നായ. അത്ര ഉയരമുണ്ട്, ഒരു 150-200 കിലോ തൂക്കമുണ്ട് നായി.